അങ്ങനെ ഗൾഫ് മലയാളികൾ എന്ന് പറയാൻ പറ്റില്ല, കാരണം അത്രയും നമ്മുടെ സ്വന്തം വീട്ടുകാരെ പോലെ തന്നെയാണ്. ആ കാലഘട്ടത്ത് ഞാൻ മിമിക്രിക്ക് പോയപ്പോൾ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, അന്നൊക്കെ നമ്മൾ അവിടെ ഓരോ ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന അവരുടെ വീടുകളിൽ പോയിട്ട് നമ്മൾ ഒരു നേരത്തെ ആഹാരം, അതൊരു പ്രത്യേക രീതിയാണ്. എല്ലാവരും കൂടി നീളനെ വട്ടിരുന്നിട്ട് അങ്ങനെ ഇരുന്ന് അവിടെ വട്ടനം നീളനെ ഇരുന്നിട്ട് അവർ വെച്ച ചിക്കൻ കറി, ആ ചിക്കൻ കറിയും ചോറും കൂട്ടി കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന അന്നത്തെ ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്. അജയൻ ചേട്ടൻ എന്ന് പറഞ്ഞ ആൾക്കാർ ഖത്തറിലെ. ഞാൻ അന്ന് മറ്റേ സിദ്ദിഖാൻ്റെ ഷോയ്ക്ക് പോയപ്പോൾ എൻ്റെ ഒരു കുരങ്ങൻ്റെ ഐറ്റം കളിച്ചിട്ട് എൻ്റെ ഷോൾഡർ കുത്തി ഞാൻ വീണു. അങ്ങനെ എൻ്റെ ഈ ഷോൾഡർ തെറ്റി തെറ്റി ഷോൾഡർ മൊത്തം ഇത്ര നീര് വന്നു. അങ്ങനെ അവിടുത്തെ അജയൻ ചേട്ടൻ എല്ലാവരും കൂടിയിട്ട് തന്നെ ഒരു വൈദ്യരുടെ അടുത്ത് കൊണ്ടുപോയി. നമ്മളെ കൊണ്ടുപോയ ആൾക്കാരല്ല, അവിടുത്തെ ഒരുവിധപ്പെട്ട മുസ്തഫയ്ക്ക് ഉണ്ടായി കൊണ്ടുപോയ ഈ കൈയിൻ്റെ ഉള്ളിൽ ഇത് ഇത്രയുള്ളൊരു ബോൾ കെട്ടിയിട്ട് ഞാൻ ഇങ്ങനെ സ്റ്റേജിൽ കളിക്കാൻ പറ്റാണ്ട് ഞാൻ കരഞ്ഞ ഒരു ദിവസം ഉണ്ടായിട്ടുണ്ട്. എല്ലാവരുടെ കയ്യടി കിട്ടുമ്പോൾ എനിക്ക് മാത്രം പെർഫോം ചെയ്യാൻ പറ്റാണ്ടിരുന്നപ്പോൾ ബീന ആൻ്റണി, അതേമാതിരി സോണിയ, സിദ്ദിഖ, നാദിർഷ എല്ലാവരും വന്ന് നമ്മളെ സമാധാനിപ്പിക്കുകയും അന്നത്തെ കാലഘട്ടങ്ങളിൽ അന്ന് ഒരേ ഗൾഫ് മലയാളികളുടെ വീട്ടിലും പോയി ഊണ് കഴിക്കാൻ പറ്റാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇന്ന് നമ്മളെ വിളിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇന്നും ആ സുഖമാണ്, ആ അനുഭവമാണ് എനിക്ക് തോന്നുന്നത്. ഇന്നിപ്പം എന്നെ വിളിക്കുന്നത് ഒരുവിധപ്പെട്ട ആൾക്കാരും സിനിമാ നടനായിട്ടാണ് ചില ആൾക്കാർ വിളിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ആ പഴയ മണിയേ എന്ന് വിളിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഗൾഫിലുണ്ടെന്നാണ്. ഗൾഫ് ഷോകളിൽ പോയിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ തവണ ഒരു ഗൾഫ് ഷോയ്ക്ക് പോയിട്ട് സ്റ്റേജിൽ വെച്ച് ഞങ്ങളൊരു 3 ഫാമിലിയെ സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തിയിട്ടൊരു ഐറ്റം കളിപ്പിക്കണ്ടായിരുന്നു. പക്ഷെ അത് നമ്മൾ സത്യസന്ധമായിട്ട് നാദിർഷ പറഞ്ഞു 3 ആൾക്കാരാരെങ്കിലും വായോ എന്ന് പറഞ്ഞു. അങ്ങനെ 3 പേര് സ്റ്റേജിലേക്ക് വരികയും അതിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരാൾ ചാടി കിടക്കുകയും അയാളെ പിടിച്ച് അവിടെ സെക്യൂരിറ്റി ആൾക്കാരായിട്ട് എന്തോ ഉടക്കും തല്ലുണ്ടായി, ഭയങ്കര വഴക്കായി. ഞാൻ വന്ന് സ്റ്റേജിൽ വന്ന് പറഞ്ഞു നിങ്ങൾ പ്രശ്നം നിർത്തണം അവിടെ. എന്നിട്ട് ആ സ്റ്റേജിൽ നിന്ന് കരഞ്ഞിറങ്ങിയ നിമിഷങ്ങളുണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. ഒരു കലാകാരൻ അവിടെ നിന്നിട്ട് നമ്മൾ വല്ലാണ്ടായി പോവുകയും നമുക്കൊന്നും പെർഫോം ചെയ്യാൻ പറ്റാതാവുകയും ചെയ്യും. കാരണം ഗൾഫിലൊക്കെ ഞാൻ ആ സ്റ്റേജുകളിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ നാടൻ പാട്ട് കേൾക്കുമ്പോൾ മൊത്തം ജനങ്ങൾ കൂടെ നിന്നുള്ളതാണ്. അത് കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മുടെ മനസ്സ് അത്രയും തുറന്നിട്ടാണ് നമ്മൾ അവരുമായിട്ട് ബന്ധപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഗൾഫിലെ ജീവിതം ഒരു ജീവിതം തന്നെയാണ്. ഗൾഫ് മലയാളികളായാലും പുറത്താളുകളായാലും നമ്മുടെ നാട്ടിലെ ഓണവും വിഷുവും ഏറ്റവും കൂടുതൽ ക്രിസ്മസും എല്ലാം ആഘോഷിക്കുന്നത് മറുനാടൻ മലയാളികളാണ്. അവരൊക്കെ കൂടെ ഇനിയും ആ പഴയ കാലങ്ങളോർത്ത് എന്നെങ്കിലും എന്താ പറയുക, അവരൊക്കെ നമ്പർ ചകഞ്ഞെടുത്ത് അവരുടെ വീട്ടിൽ പോകണമെന്ന് ആഗ്രഹം. അതിൽ പ്രത്യേകിച്ചൊക്കെ പറയേണ്ട ഒരാളുണ്ട്. നമ്മുടെ ഇപ്പം ഇക്ക ദുബായിലാണ്, മുസ്തഫക്ക, തലശ്ശേരിക്കാരനാണ്. അദ്ദേഹം പാതുകം എന്ന് പറഞ്ഞൊരു ഇതൊക്കെ നടത്തുന്ന ആളാണ്. എൻ്റെ വീട്ടിലേക്ക് കറണ്ടിന് കണക്ഷൻ എടുക്കാനായിട്ട് പൈസ തന്നത് ആക്കയാണ്. അന്ന് എൻ്റെ കഴുത്തിൽ എല്ലാവരും മിമിക്രി കളിക്കുമ്പോൾ എല്ലാവരുടെ കഴുത്തിലും ഒരു സ്വർണത്തിൻ്റെ മാലയുണ്ട്. പക്ഷേ കലാഭവൻ മണിയുടെ കഴുത്തിൽ മാത്രം മാലയൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ വെറുതെ ഈ ജുബ്ബ ഇങ്ങനെ വെറുതെ കിടക്കുമ്പോൾ ഒരു രസമില്ല. ഒന്നാമത്തേലും കഴുത്തൊക്കെ കറുത്ത് അവരെ കോലായിട്ടിരിക്കണേ. ഇപ്പോൾ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഈ വൈറ്റ് ജുബ ഇട്ടിരിക്കുമ്പോൾ ഏതോ ഒരു അസ്ഥികൂടം നിൽക്കുന്ന പോലെ ജുബ മാത്രം തെളിഞ്ഞു കാണും, വേറെ ആളും കാണില്ല. അപ്പം എൻ്റെ ഗൾഫിൽ പോയിട്ട് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു 3/4 പവൻ്റെ ഒരു മാല, അതെങ്ങനെയെങ്കിലും സംഘടിപ്പിക്കണം. അങ്ങനെ കൊച്ചിൻ കലാഭവൻ്റെ കൂടെ പോയി ഖത്തറിൽ പോയിട്ട് എനിക്ക് കിട്ടിയ ശമ്പളവും അതെന്ന് പറഞ്ഞാൽ നമ്മുടെ പരിപാടി കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അന്ന് മലയാളികളുടെ ഒരു നല്ലൊരു മനസ്സുണ്ടായിരുന്നു. ഈ സ്റ്റേജിൽ വെച്ച് ഓരോ കലാകാരന്മാർക്കും പൈസ, അതായത് ഓരോ ദിനാറ് അത് ഇത് അങ്ങനെ കൊടുക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. അത് നമുക്ക് കിട്ടുന്ന അംഗീകാരങ്ങളാണ് അതൊക്കെ. അത് വാങ്ങിച്ചിട്ടെല്ലാം കൂട്ടിയിട്ടാണ് 3/4 പവൻ്റെ മാല ഞാൻ വാങ്ങിച്ചെന്നുള്ളത്. അതും ഗൾഫ് മലയാളികളുടെ സ്വന്തമാണ്. തീർച്ചയായിട്ടും അതിനൊക്കെ എന്നും കടപ്പെട്ടവനായിരിക്കും ഞാൻ. പിന്നെ ഇക്കാൻ്റെ കാര്യം പറഞ്ഞ്, എൻ്റെ വീട്ടിൽ കറണ്ടില്ലാത്ത സമയത്ത് കറണ്ടിന് കണക്ഷൻ എടുക്കാൻ പൈസ തന്നത് അയക്കാണ്. എടുത്ത് കറണ്ട് കിട്ടിയത് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് കേട്ടോ. അതിനും സംഭവം ഉണ്ടായിട്ടുണ്ട്. ഈ കറണ്ടിനൊക്കെ അപ്ലൈ ചെയ്ത് ആ ഇക്കാക്ക് നന്ദിയോടെ ഞാൻ സ്മരിക്കുകയാണ് ഇക്കാനെ, ഇക്കാൻ്റെ കുടുംബത്തിനെയും. കറണ്ട് കിട്ടി വീട്ടിൽ 3 മാസം കഴിഞ്ഞിട്ട് കറണ്ട് കിട്ടിയ. അപ്പോൾ ഈ കണക്ഷനൊക്കെ ഇട്ടിട്ട് വെറുതെ 3 മാസം വെറുതെ കിടന്നു ഈ പ്ലഗൊക്കെ. അപ്പോൾ ഈ പ്ലഗിൻ്റെ ഉള്ളിലൊക്കെ ഈ വേട്ടാളൻ കൂട് കൂട്ടി, നമ്മുടെ അവിടെയൊക്കെ ഉണ്ട് ഈ മണ്ണിൻ്റെ ഉള്ളിൽ മണ്ണുകൊണ്ട് കൂട് കൂട്ടും. അങ്ങനെ ഈ പ്ലഗിൻ്റെ ഉള്ളിൽ മണ്ണ് കൂടി കൂട്ടിക്കുക. അന്നാണ് ഈ കണക്ഷൻ കിട്ടിയ ദിവസം കറണ്ട്. എൻ്റെ വീടിന് പ്രത്യേക ഒരു വെട്ടം, ഇന്ന് വരില്ലാത്തൊരു വെട്ടം. കുഞ്ഞു വീടാണെങ്കിലും അവിടെയും ഇവിടെയൊക്കെ എവിടെയോ നല്ല പ്രകാശം കിടക്കുന്ന പോലെ. എൻ്റെ അച്ഛൻ്റെ മുഖമൊക്കെ നല്ല പാൽപുഞ്ചിരി നിറഞ്ഞു നിൽക്കുക. എൻ്റെ മോൻ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നല്ലോ, കറണ്ട് കിട്ടി, അച്ഛന് കയറി കിടക്കാനുള്ള വീട് സിമെൻ്റ് ഇട്ടു, അതിട്ടു. അങ്ങനെയൊക്കെ അച്ഛനും എല്ലാവരും സന്തോഷത്തിലിരിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു, എൻ്റെ അനിയനോട് പറഞ്ഞു, രാമകൃഷ്ണ, ആ പ്ലഗിൻ്റെ ഉള്ളിലൊക്കെ വേട്ടാളം കൂട് കൂട്ടിയിട്ടുണ്ട്, അതൊന്ന് വൃത്തിയാക്കി ക്ലീൻ ചെയ്യ്. അനിയൻ എന്ത് ചെയ്തു, അവിടെ ഇതേപോലത്തെ ഒരു അങ്ങനെ ഒരു മരത്തിൻ്റെ ഒരു കുച്ചിരിക്കുന്നുണ്ടായി, അതെടുത്തിട്ട് അതിൻ്റെ ഉള്ളിട്ട് കുത്തിയപ്പോൾ ഇത് ഒടിഞ്ഞു പോയി. ഒടിഞ്ഞു പോയപ്പോൾ എൻ്റെ അച്ഛൻ പറഞ്ഞു, നിനക്കൊക്കെ വല്ല വിവരമുണ്ടാ, അതുകൊണ്ട് കുത്തി കഴിഞ്ഞാൽ അത് ഒടിഞ്ഞു പോകും, നിങ്ങൾ മാറി. കറണ്ട് കിട്ടിയ ആദ്യത്തെ ദിവസം ഉണ്ടാ എൻ്റെ വീടിൻ്റെ ജനലിക്ക് ഒരു ആണി ഇരിക്കണ്ടായിരുന്നു. ആ ആണി ആ പ്ലഗിൻ്റെ ഉള്ളിൽ ഒറ്റ അടി അടിച്ച് തെറിച്ച് മുറ്റത്ത് വീണിട്ട് എൻ്റെ അച്ഛൻ ചോദിക്കുക, രാമകൃഷ്ണു, വേട്ടാളം വിചാരിച്ച പോലെയല്ല, തിരിച്ചും കുത്തണുണ്ട്, കലക്കും. അങ്ങനെ കറണ്ട് കിട്ടിയൊരു അനുഭവം വീട്ടിലുണ്ടായിരുന്നുള്ള.